കഥാപാത്രങ്ങളുടെ വലിപ്പത്തിനല്ല, അതിന്റെ ഉള്ളടക്കത്തിലാണ് കാര്യം. ആ ഉള്ളടക്കം കൊണ്ടിട്ടാണ് ഓരോ വ്യക്തികളെയും മലയാളികളെന്നും ഓർത്തിരിക്കുന്നതും. അത്തരത്തിൽ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് വിനീത് തട്ടിൽ എന്ന അഭിനേതാവ്. ആട് 2 എന്ന സിനിമയിലെ കൈപ്പുഴ കുഞ്ഞപ്പൻ എന്നുള്ള ആ ഒരു കഥാപാത്രം അത്രയധികം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അബു പറയുന്ന കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈ വെട്ടി എന്നുള്ള ആ ഒരു ഡയലോഗ് ഇതിനോടകം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ നേടി കഴിഞ്ഞിരുന്നു. പിന്നീട് ആ കഥാപാത്രം എത്തിയപ്പോൾ ആ ഒരു കഥാപാത്രവും ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നു തന്നെയായിരുന്നു. ആ ഒരു കഥാപാത്രം, കൈപ്പുഴ കുഞ്ഞപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ വിനീത് തട്ടിലായിരുന്നു. ഇപ്പോഴിതാ വിനീത് തട്ടിലിന്റെ അറസ്റ്റ്, അല്ലെങ്കിൽ വിനീത് തട്ടിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ വധശ്രമ കേസിലാണ് വിനീത് തട്ടിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ അലക്സിനെയാണ് ഇദ്ദേഹം വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള കേസ് വന്നിരിക്കുന്നത്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് വിനീതും അലക്സും തമ്മിൽ വഴക്കുണ്ടായത്. ഇതിനിടയിലായിരുന്നു അലക്സിന് നേരെ ആക്രമണം ഉണ്ടായത്. വിനീത് ആക്രമിച്ചതിനെ തുടർന്ന് അലക്സ് ഇപ്പോൾ ആശുപത്രിയിലാണ് കഴിയുന്നത്. ഇരുവരും തമ്മിൽ നേരത്തെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. കൊടുത്ത പണം തിരികെ കിട്ടാനായിട്ടായിരുന്നു അലക്സ് വിനീതിന്റെ വീട്ടിലെത്തിയത്. ഈ സമയത്ത് അന്നേ ദിവസം ഇവർക്കിടയിൽ സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടായി. വാക്കുതർക്കമുണ്ടായതിന് പിന്നാലെ വിനീത് വടിവാൾ ഉപയോഗിച്ച് അലക്സിനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് അലക്സിന് കാര്യമായ പരിക്കേറ്റു. തുടർന്ന് അലക്സിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പോലീസ് എത്തി വിനീതിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു കേസാണ് വിനീതിനെതിരെ വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മലയാളി പ്രേക്ഷകരും ഞെട്ടലിലായിരിക്കുകയാണ്. അഭിനേതാക്കളൊക്കെ ഇങ്ങനെ ഗുണ്ടകളും വില്ലന്മാരുമാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതേസമയം സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് എന്താണ് സാമ്പത്തിക പ്രശ്നങ്ങളെന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ചിലർ ഹാസ്യമായി അല്ലെങ്കിൽ കളിയായി ഈ ഒരു കാര്യത്തെ എടുത്തിട്ടുമുണ്ട്. കൈപ്പുഴ കുഞ്ഞപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ ശരിക്കും മറ്റൊരാളുടെ കൈ വെട്ടിയോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്ത് തന്നെയായാലും ഗുരുതരമായ ആരോപണമാണ് വിനീത് തട്ടിലിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലൊരു കേസ് ഉണ്ടായതോടുകൂടി അദ്ദേഹത്തിന്റെ അവസ്ഥ ഇനി എന്താകുമെന്ന് തുടർന്നുള്ള മണിക്കൂറുകളിൽ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. ആശുപത്രിയിൽ കിടക്കുന്ന അലക്സിന്റെ അവസ്ഥ അറിഞ്ഞാൽ മാത്രമേ ഇനി വിനീതിന്റെ അവസ്ഥ ഗുരുതരമാകുമോ അല്ലെങ്കിൽ പോലീസ് അറസ്റ്റിൽ നിന്നും വിട്ടയക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ കഴിയുകയുള്ളൂ.